Rahul മാക്കൂട്ടവുമായി ബന്ധപ്പെട്ട കേസിൽ കോൺഗ്രസ് പാർട്ടി ഇതുവരെ എടുത്ത എല്ലാ നടപടികളും ജനങ്ങളുടെ മുമ്പിലുണ്ട്. ഇതൊരു വ്യക്തിപരമായ കേസാണ്, ഇതൊരു രാഷ്ട്രീയ കേസൊന്നുമല്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായ അപജയത്തിന്റെ ഒരു കഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അദ്ദേഹത്തെ ഞങ്ങൾ ഒരു പാർട്ടി എന്ന നിലയിൽ സ്വീകരിക്കാൻ കഴിയുന്ന എല്ലാ നടപടികളും സ്വീകരിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, പാർട്ടിയിൽ സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി. ഒരു പാർട്ടി എന്ന നിലയിൽ സ്വീകരിക്കാൻ കഴിയുന്ന എല്ലാ നടപടികളുമാണ് സ്വീകരിച്ചത്. അത് പൊതുജനങ്ങൾക്കറിയാവുന്ന. അതുകൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ അതൊരു വിഷയമല്ലാതാകുന്നത്. അതൊരു വ്യക്തിക്കുണ്ടായ അപജയത്തിന് പേരിലുണ്ടായ സംഭവമാണ്. അതിന് പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാർട്ടി ചെയ്യേണ്ട നടപടി ചെയ്തു. ഇനിയും മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്ന് ഇനിയും നടപടികൾ വേണ്ടി വന്നാൽ അത് സ്വീകരിക്കാൻ പാർട്ടി തയ്യാറാകും, സംശയമൊന്നും വേണ്ട. ഇപ്പൊ KPCC president party നേതൃത്വവും ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ച് യുക്തമായ തീരുമാനമെടുക്കും. സമയമുണ്ടല്ലോ നമുക്ക്. അതൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. സമാന സ്വഭാവത്തിലുള്ള കേസുകളിൽ കുറ്റവാളികളായി നിൽക്കുന്ന, ജാമ്യമെടുത്ത് നിൽക്കുന്ന CPM-ന്റെ നേതാക്കന്മാരെന്തുകൊണ്ടാണ് അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തത്? CPM-നെ അത് മീറ്റർ വെച്ച് അളക്കുകയാണ് അല്ലേ? തീവ്രത ഓരോന്നിന്റെ തീവ്രത അളന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഞങ്ങളുടെ ഒരു തീവ്രത അളക്കാൻ പോയില്ലല്ലോ, ഒരു പെറ്റീഷൻ പോലും ഇല്ലാത്ത സമയത്ത്. ഞങ്ങളുടെ ഒരു പാർട്ടി കോടതിയിലും പോയില്ലല്ലോ. ഒരു പെറ്റീഷൻ പോലും ഇല്ലാത്ത സന്ദർഭത്തിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നു. ആ മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾക്കത് ബോധ്യമാണെന്ന് മനസ്സിലായപ്പോൾ തന്നെ ഞങ്ങൾ ഇത്രയും നടപടിയെടുത്തു. എന്നാൽ CPM ചെയ്തതോ ഒരു നടപടിയും ഇവരുടെ പേരിലൊന്നും സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഇതുപോലുള്ള ആളുകൾക്ക് പാർലമെന്റ് സീറ്റ് കൊടുക്കുക, അവരെ കൂടുതൽ അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് അവർ ചെയ്തിട്ടുള്ളത്.
കോൺഗ്രസും CPM ഒരേപോലെയാണോ?
അല്ലാന്ന് നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവര് നടപടി എടുത്തില്ല, അതുകൊണ്ട് നമ്മൾ നടപടി എടുക്കുന്നില്ല.
ഒരിക്കലുമല്ല, അവർ നടപടി എടുത്തില്ല എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ നടപടി എടുത്തു, അവരെടുത്തില്ല. ഞങ്ങൾ രണ്ടു കൂട്ടരും ഒരുപോലല്ല. ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി കോടതി ഇത്ര സംഭവം ഉണ്ടാകുമ്പോൾ പരാതികൾ പാർട്ടി കോടതികൾ അല്ല വിടേണ്ടത്. KPCC president കയ്യിൽ ഒരു പരാതി കിട്ടിയപ്പോൾ within no time it has been forwarded to the DGP. അതാണ് ഞങ്ങൾ ചെയ്തത്. അല്ലാണ്ട് ഞങ്ങൾ ചെറിയ പാർട്ടി കോടതി ഉണ്ടാക്കി ആ പാർട്ടി കോടതിയോട് അന്വേഷിക്കാനല്ല പറഞ്ഞത്.
കെ മുരളീധരൻ പറഞ്ഞത് രാഹുൽ ഇപ്പൊ പാർട്ടി അംഗമല്ലാത്തത് കൊണ്ടാണ് അത് DGPക്ക് ഫോർവേഡ് ചെയ്തത്, ഇല്ലെങ്കിൽ പാർട്ടി തന്നെ പരിശോധിച്ച് നടപടി എടുക്കുന്നുള്ള കാര്യം.
ഇല്ല, പാർട്ടി അങ്ങനെ നടപടി എടുത്ത ഒരു ചരിത്രവുമില്ല.
അല്ല, കെ മുരളീധരൻ പറഞ്ഞതാണ്.
അത് അദ്ദേഹത്തോട് ചോദിക്കണം, എനിക്കറിയില്ല. പാർട്ടി അങ്ങനെ കമ്മീഷനെ വെക്കുമോ? നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, കോൺഗ്രസ് പാർട്ടി അങ്ങനെ കമ്മീഷനെ വെക്കുവോ കോടതി വെക്കുമോ എന്ന് ചെയ്തിട്ടില്ലല്ലോ.
വ്യക്തി ജീവിതത്തിൽ ഇത്ര അപജയം ഉണ്ടായ ഒരു ജനപ്രതിനിധി ഇനിയും വേണ്ടി വന്നാൽ മാത്രം നടപടിയെന്നാണ് വേണം എന്നൊരു ഉറച്ച അഭിപ്രായം ഇപ്പോഴും പാർട്ടിക്കില്ലേ? ഇയാൾ പാർട്ടിയിൽ വേണ്ട എന്ന്.
പാർട്ടി അല്ല, ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പാർട്ടി അതിനെ ആലോചിച്ചല്ലേ തീരുമാനിക്കുന്നത്. എന്റെ നിലപാട് ഈ കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, Kerala ത്തിന് അറിയാവുന്നതാണ്. ആദ്യം മുതലുള്ള എന്റെ നിലപാട് ഇക്കാര്യത്തിൽ വളരെ വ്യക്തമാണ്. പിന്നെ ഞാനൊരു പാർട്ടി പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും ആ പാർട്ടിക്കകത്ത് ചർച്ചകൾ നടത്തിയല്ല തീരുമാനിക്കാൻ പറ്റൂ. അത് ഞങ്ങൾ തീരുമാനിക്കും,
ആലോചന വൈകുന്നത് എന്താണെന്നാണ്
വൈകില്ല.
വിധി വരാൻ വേണ്ടി കാത്തിരിക്കും. അത് വല്ലാതെ പ്രചരിപ്പിക്കുന്നുണ്ട്.
അല്ല, CPM ഇപ്പൊ എന്ത് വേണേലും പ്രചരിപ്പിക്കുമല്ലോ. അതാണല്ലോ ഞാൻ പറഞ്ഞത്. അവരുടെ പാർട്ടിയിൽ ആർക്കെങ്കിലും പ്രശ്നമുണ്ടായാൽ അതിനെപ്പറ്റി ചർച്ചയില്ല. അത് അവരെയെല്ലാം വെള്ളപൂശുന്നു. തീവ്രതയുടെ അളന്നിട്ട് അതിന് അടിസ്ഥാനത്തിൽ അവർക്ക് എല്ലാവർക്കും എന്താണ് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. ഞങ്ങൾ അങ്ങനെ ചെയ്തില്ലല്ലോ.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പരാതികളോ പ്രശ്നങ്ങളോ എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടോ എന്ന് പാർട്ടി അന്വേഷിച്ചിരുന്നു? ഇതൊന്നും അറിയാതെയാണ് ഇങ്ങനെ ഒരാളെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കൊണ്ടുവന്നത്?
ആ സന്ദർഭത്തിൽ അങ്ങനെ ഒരു പരാതി ആരുടെ മുമ്പിലും വന്നിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ നമുക്ക് ഓരോ വ്യക്തിയെ ഇപ്പൊ ചൊഴിഞ്ഞെടുക്കാൻ പറ്റുമോ അയാൾ ഇന്നതാണെന്ന്? നമ്മൾ അങ്ങനെ ആ സമയത്തൊരു പരാതിയും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നില്ല. അതാണ് സത്യം.